Hello my dear students, welcome to CC Plus. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോ എല്ലാവർക്കും Hindi ഇഷ്ടമാണോ? നമുക്ക് ഏതൊരു ഭാഷേനും, അതിപ്പോ Hindi ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, അതിനെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്താണ്, നമ്മൾ ആ ഭാഷയെക്കുറിച്ച് അറിയണം അല്ലേ? ആ ഭാഷയെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ആ ഭാഷ പഠിക്കണം. അപ്പോ ഏത് ലാംഗ്വേജ് ആയാലും അതിന്റെ ബേസ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ലെറ്റേഴ്സിൽ നിന്നാണ് അല്ലേ? ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് നോക്കിയാൽ ABCD ഉണ്ട്, മലയാള അക്ഷരമാലയുണ്ട്, അ ആ ഇ ഈ, അങ്ങനെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഉണ്ട്. അതുപോലെ ഹിന്ദിയിലും നമുക്ക് എന്തുണ്ട്? അക്ഷരങ്ങളുണ്ട്. അപ്പൊ മിസ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് അക്ഷരമാലയാണ്. നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഹിന്ദി അക്ഷരമാല പഠിക്കാം. അപ്പൊ നമുക്ക് നോക്കിയാലോ, നമുക്ക് മെയിൻ ആയിട്ട് ഹിന്ദിയില് സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവുമാണ് ഉള്ളത്. അപ്പൊ ഇന്ന് മിസ് സ്വരാക്ഷരങ്ങളെ കുറിച്ചാണ് പഠിപ്പിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടായിരിക്കും സ്വരാക്ഷർ എന്ന് പേര് വന്നത്? നോക്കിക്കോളൂ കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം മിസ് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സ്വരാക്ഷരം എന്ന് പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോന്ന്. ഇല്ലെങ്കിൽ മിസ് എന്തായാലും വീഡിയോന്റെ അവസാനം പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ആദ്യം സ്വരാക്ഷരം നോക്കാം. ഹിന്ദിയിലെ ടോട്ടൽ എത്ര അക്ഷരങ്ങളാണ്, എത്ര സ്വരാക്ഷരങ്ങളാണുള്ളത്? 11 സ്വരാക്ഷരങ്ങളാണ് ഉള്ളത് അല്ലെ? 11 സ്വരാക്ഷരാണ് ഉള്ളത്. അപ്പൊ ഹിന്ദിമേം കുൽ 11 11 സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഈ 11, അതായത് 11 11 സ്വരാക്ഷരങ്ങളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ അക്ഷരം, നമ്മളുടെ ഫസ്റ്റ് അക്ഷരത്തിലേക്ക് പോവാം. എന്താണ് ഇതിനെ വായിക്കുക? ആ എന്നാണ്. ഇവിടെ മിസ് പ്രൊനൗൺസിയേഷൻ കൊടുത്തിട്ടുണ്ട്, ആ. അപ്പൊ ആ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എഴുതാം എന്നുള്ളത് നോക്കാം. ആ എഴുതാനായിട്ടുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മള് 3 അറിയായിരിക്കുമല്ലോ. 3 എഴുതാ. നമുക്ക് നമ്പറിൽ 3 എഴുതാൻ അറിയില്ലേ? 3 എഴുതിയിട്ട് മക്കൾക്ക് സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും എന്തായാലും അറിയായിരിക്കുമല്ലോ. ഇതെന്താണ്? സ്ലീപ്പിംഗ് ലൈൻ, ഇത് സ്റ്റാൻഡിങ് ലൈൻ. അപ്പൊ 3 എഴുതിയിട്ട് സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കുക, then standing line വരയ്ക്കുക, മേളില് സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കുക. 3 എഴുതുക, സ്ലീപ്പിംഗ് ലൈൻ, സ്റ്റാൻഡിങ് ലൈൻ, മേളില് സ്ലീപ്പിംഗ് ലൈൻ കൊടുക്കുക. ഇനി നമ്മളുടെ ഹിന്ദി അക്ഷരമാലയുടെ പ്രത്യേകതയാണ്, നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ ഒരു മുകളിലൊരു വരയുണ്ട്, ശിരോരേഖ എന്ന് പറയും. അപ്പൊ എല്ലാ അക്ഷരങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാലും അറിയാം Hindi അക്ഷരത്തിന് എന്തുണ്ടാവും. അപ്പൊ ആദ്യം തന്നെ മക്കൾ പഠിച്ചു വെക്കുക, എല്ലാ Hindi ലെറ്റേഴ്സിനും മുകളിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ലീപ്പിംഗ് ലൈൻ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഹിന്ദി അക്ഷരമാല സ്റ്റാർട്ട് ചെയ്യുന്നത് സ്വരാക്ഷരിൽ നിന്നാണ്. സ്വരാക്ഷർ ടോട്ടൽ എത്രയുണ്ടെന്നാ മിസ് പറഞ്ഞു തന്നത്? 11 11 എണ്ണാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് വൺ ആണ് നമ്മളിപ്പോ നോക്കുന്നത്, ആ. ഇത് കുറച്ച് മക്കൾക്കൊക്കെ അറിയുമായിരിക്കും.
ആ, ദേ ഇവിടെ മിസ് പ്രൊനൗൺസിയേഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കണേ. ആ, ആ സേ അനാർ. അനാർ, അനാറിന്റെ പിക്ചർ കണ്ടോ? അനാർ എന്താണ്? പൊമഗ്രനേറ്റ് ആണ്. സോ ആ, ആ സേ അനാർ. അപ്പൊ ആ എഴുതണ എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? 3 എഴുതുക, sleeping line, standing line, again മുകളിൽ എന്ത് ചെയ്യുക? സ്ലീപ്പിംഗ് ലൈൻ ഇടുക. അപ്പൊ ഇതിനെ പ്രൊനൗൺസ് ചെയ്യുന്ന എങ്ങനെയാണ്? ആ. അപ്പൊ നമ്മൾ ആ അക്ഷരം വെച്ച് ഒരു വാക്ക് പഠിച്ചു, ഏതായിരുന്നു? അനാർ. നമുക്ക് ഒരു എക്സാമ്പിളും കൂടി നോക്കാം. അദ്രക്. അദ്രക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജിഞ്ചർ ആണ് അല്ലേ? കുറച്ചു പേർക്കൊന്നും ഇഷ്ടമല്ലായിരിക്കും. അദ്രക് എന്താണ്? ജിഞ്ചർ. ജിഞ്ചർ എന്താണ്? ഇഞ്ചി അല്ലേ? അപ്പൊ നമ്മൾ ആ വെച്ച് രണ്ട് വേർഡ്സിന്റെ എക്സാമ്പിൾ പഠിച്ചു. നിങ്ങൾ കൂടുതൽ വേർഡ്സ് കണ്ടെത്തുക കേട്ടോ. ആ വെച്ചിട്ട് ഏതൊക്കെയാ നമ്മൾ പഠിച്ചേ? അനാർ, അദ്രക്. ഓക്കെ, നമുക്കിനി സെക്കൻഡ് ലെറ്ററിലേക്ക് പോകാം. നമ്മുടെ Hindi അക്ഷരമാലയിൽ നമ്മൾ ഏതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വരാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വരുന്ന ലെറ്റർ ആണ് ആ. ഇത് പ്രൊനൗൺസ് ചെയ്യുന്ന നോക്കിക്കേ, ആ. കണ്ടോ? അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിച്ച ലെറ്റർ ആ ആയിരുന്നു. നമ്മൾ ജസ്റ്റ് ആ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലെ? അപ്പൊ മിസ് പറഞ്ഞിരുന്നു വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം എന്തുകൊണ്ടാണ് സ്വരാക്ഷരം എന്ന് വിളിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇതൊന്ന് മനസ്സിൽ വെച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ, ആ, ആ വെച്ചിട്ട് ഒരു വേർഡ് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ആം. ആം എന്താണ്? മാംഗോ. ആം, മാംഗോ. ഇനി നമുക്ക് ഈ ആ എന്നുള്ളത് എങ്ങനെ എഴുതാന്ന് നോക്കാം. നമ്മൾ പഠിച്ചിരുന്നു ഇങ്ങനെ 3 എഴുതിയിട്ട് സ്ലീപ്പിംഗ് ലൈൻ ഇട്ട് സ്റ്റാൻഡിംഗ് ലൈൻ ഇട്ടാൽ ഇതെന്തായി? ആയായി. ഈ ആയിന്റെ കൂടെ ഒരു സ്റ്റാൻഡിംഗ് ലൈനും കൂടി ഇട്ട് മുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു എല്ലാത്തിനും നമ്മൾ മുകളിൽ എന്ത് ചെയ്യണം? സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കണം. അപ്പൊ ഇത് കൂടെ എഴുതി കഴിഞ്ഞാൽ എന്തായി? ആയ്. ഒന്നും കൂടി നമുക്ക് നോക്കാം. 3 എഴുതുക, sleeping line, standing line, standing line, again sleeping line. അപ്പൊ എന്തായി? ആ. കിട്ടിയോ? അപ്പൊ ഫസ്റ്റ് നമ്മൾ പഠിച്ചത് ആ, ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? ആ. ഇനി ആ വെച്ച് നമ്മൾ പഠിച്ച വേർഡ് ഏതാണ്? ആം. ആ സേ ആം. ആം എന്താണ്? മാംഗോ. മാംഗോ എല്ലാവർക്കും ഇഷ്ടല്ലേ? ആ വെച്ച് നമുക്ക് നെക്സ്റ്റ് ഒരു വേർഡും കൂടി നോക്കാം. എന്താണ്? ആലു. ആലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പൊട്ടറ്റോ. നിങ്ങക്ക് പിക്ചറിൽ കാണാലോ പൊട്ടറ്റോ. അപ്പൊ നമ്മള് സ്വരാക്ഷരിലെ ആദ്യത്തെ രണ്ട് ലെറ്റേഴ്സ് പഠിച്ചില്ലേ? ഏതൊക്കെയായിരുന്നു? ആ, ആ.
ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ തേർഡ് ലെറ്ററിലേക്ക് പോവാം. തേർഡ് ലെറ്റർ ഏതാണ്? ഇ. ഇ വെച്ചിട്ട് ഇ ഇ എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യണേന്ന് എഴുതിയിട്ടുണ്ട്. ഇ വെച്ചിട്ട് എന്താണ്? ഇമലി. ഇമലി എന്താണ്? പിക്ചർ കണ്ടിട്ട് എന്താ മനസ്സിലാവുന്നത്? ടാമറിൻഡ് ആണ്, പുളിയാണ്. അപ്പൊ നമുക്ക് ഇ എങ്ങനെ എഴുതണേന്നുള്ള ട്രിക്ക് നോക്കാം. ഒരു ചെറിയ സ്റ്റാൻഡിങ് ലൈൻ ഇടുക. പിന്നെ ഇംഗ്ലീഷ് ലെറ്റർ എസ് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എഴുതാൻ. എസ് എഴുതിയിട്ട് എസിന്റെ ഉള്ളിൽ ഈ എസ് എൻഡ് ചെയ്യുന്ന അവിടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു ചെറിയ കർവ് വരയ്ക്കാം. അപ്പൊ എന്തായി? പിന്നെ നമ്മൾ മറന്നു പോകരുത്, മോളില് സ്ലീപ്പിംഗ് ലൈൻ ഇടണം. ഹിന്ദിയിലെ എല്ലാ ലെറ്റേഴ്സിനും മുകളിൽ എന്തുണ്ട്? സ്ലീപ്പിംഗ് ലൈൻ ഉണ്ട്. ഒന്നും കൂടി നമുക്ക് നോക്കാം. ചെറിയൊരു standing line, English letter S. S എങ്ങനെ എഴുതുന്നത്? എങ്ങനെയല്ലേ? എന്നിട്ട് ഉള്ളില് ഈ എൻഡിന്റെ അവിടെ നിന്ന് ഒരു കർവ് വരയ്ക്കുക, മുകളില് സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കുക. അപ്പൊ എന്തായി? ഇ ആയി. അപ്പൊ ഇ വെച്ചിട്ട് നമ്മൾ പഠിച്ച വേർഡ് എന്താണ്? ഇമലി. ഈ സേ ഇമലി. ഇമലി എന്താണ്? ആ ടാമറിൻഡ്, പുളിയാണ്. അപ്പൊ നമ്മൾ ഈ വെച്ച് ഒരു വേർഡ് പഠിച്ചു, ഏതാണ്? ഇമലി. ഇനി ഇത് നോക്കി, ഇമർത്തി. ഇമർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്വീറ്റ്സ് ആണ്. അതായത് ലഡു ആവാം, ജിലേബി ആവാം, ചോക്ലേറ്റ് ആവാം. നമ്മൾ ജനറൽ ആയിട്ട് പൊതുവെ ഹിന്ദിയിൽ സ്വീറ്റ്സിനെ വിളിക്കുന്ന ഒരു പേരാണ് ഇമർത്തി. ദാ ഇവിടെ ജിലേബിയുടെ പടം വെച്ചിട്ടുണ്ട്, ഇമർത്തി. അപ്പൊ ഈ എഴുതുന്ന എങ്ങനെയായിരുന്നു? ഒരു ചെറിയ സ്റ്റാൻഡിങ് ലൈൻ, എസ് എഴുതുക, കർവ് ഇടുക, മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ, ഇ. അപ്പോ ഇ പഠിച്ചു. ഇനി നെക്സ്റ്റ് നമ്മളുടെ ഫോർത്ത് ലെറ്റർ ആണ് ഇ. അപ്പൊ നോക്കിയേ, നമ്മൾ ആ പറഞ്ഞപ്പോഴും സെക്കൻഡ് ലെറ്റർ വന്നപ്പോ എന്തുണ്ടായിരുന്നു? ആ എന്നുണ്ടായിരുന്നു. അപ്പൊ ഇ പഠിക്കുമ്പോഴും എന്താണ്? ഫോർത്ത് ലെറ്ററിൽ ഇ എന്നുണ്ട്, കണ്ടോ? ഇ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഇതൊന്ന് എഴുതി നോക്കാം, എന്നിട്ട് നമുക്ക് അതിന്റെ വേർഡ് പഠിക്കാം കേട്ടോ. അപ്പൊ മിസ് പറഞ്ഞിരുന്നു ഈ എഴുതാൻ എല്ലാവരും പഠിച്ചില്ലേ? ഒരു ചെറിയ സ്റ്റാൻഡിങ് ലൈൻ, എസ് എടുക്കുക, അതായത് ഇംഗ്ലീഷ് ലെറ്റർ എസ് എഴുതുക, അതിന്റെ എൻഡില് നമ്മൾ ഇങ്ങനെ ഒരു കർവ് വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? മുകളില് സ്ലീപ്പിംഗ് ലൈൻ ഇടണം. ഇനിയാണ് ഈ ഈനെ നമ്മൾ ഈ ആക്കാൻ പോകുന്നത്. അതിനെന്താണ്? ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒരു കർവും സ്റ്റാൻഡിങ് ലൈനും ഇട്ടാൽ മതി. എങ്ങനെ? ഇങ്ങനെ ഒരു കർവും സ്റ്റാൻഡിങ് ലൈനും, ഇങ്ങനെ ഒരു കർവും സ്റ്റാൻഡിങ് ലൈനും. അപ്പൊ ഇങ്ങനെ ഒരു കർവും സ്റ്റാൻഡിങ് ലൈനും ഇതിന്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തായി? ഇ ഇ ആയി. ഒന്നും കൂടെ നോക്കാം, ഇ എഴുതാൻ നോക്കാം. ചെറിയൊരു സ്റ്റാൻഡിങ് ലൈൻ ഇടുക, എസ് എഴുതുക, ഇങ്ങനെ ഒരു കണ്ടോ, ഇങ്ങനെ നമ്മൾ അതിനെ കർവ് ചെയ്ത് വെക്കുക, എന്നിട്ട് മുകളിൽ ഇങ്ങനെ ഒരു സ്ലീപ്പിംഗ് ലൈൻ കൊടുക്കുക. ഇനിയാണ് നമ്മൾ ഈനെ ഈ ആക്കാൻ പോകുന്നത്. എങ്ങനെയാണ്? ദാ മിസ് പറഞ്ഞില്ലേ ഇങ്ങനെ കർവ് വരയ്ക്കുക. മനസ്സിലായോ? നമ്മൾ ഇംഗ്ലീഷ് ലെറ്റർ എഫ് എഴുതാനായിട്ട് ഇങ്ങനെ എഴുതില്ലേ, അതുപോലെ ഈ ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മാത്രം മതി. അപ്പൊ നമുക്ക് ഈനെ എന്താക്കാൻ പറ്റും? ഈ ആക്കാൻ പറ്റും. ഒന്നും കൂടി ഒന്ന് എഴുതി നോക്കാം. സ്റ്റാൻഡിങ് ലൈൻ ചെറുത്, എസ് എഴുതുക, അവിടുന്ന് കർവ് വരയ്ക്കുക, മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ. Then നമ്മൾ ഇംഗ്ലീഷ് ലെറ്റർ എഫ് ഒക്കെ എഴുതുന്നത് മാതിരി, അതായത് സ്മോൾ ലെറ്റർ എഫ് എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എഴുതൂലേ, അത് മുകളിൽ എഴുതുക. കിട്ടിയോ? അപ്പൊ ഈ വെച്ചിട്ടുള്ള വാക്കാണ് ഈക്ക്. ഒന്ന് പ്രൊനൗൺസ് ചെയ്ത് നോക്കൂ, ഈക്ക്. ഈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഷുഗർ കെയിൻ ആണ്, കരിമ്പാണ്. ഇത് കണ്ടിട്ടുണ്ടോ? കരിമ്പാണ്. അപ്പൊ ഈ ഈക്ക്, ഈ സേ ഈക്ക്. അപ്പൊ നമുക്ക് ഈ വെച്ചിട്ട് ഒരു വേർഡും കൂടി നോക്കാം. ആ, ഇതെന്താണ്? റെയിൻബോ അല്ലേ? റെയിൻബോ അല്ലെ? റെയിൻബോയ്ക്ക് എന്താണ് hindi പറയണേന്ന് അറിയണ്ടേ? ഇന്ദ്രധനുഷ്. ഇന്ദ്രധനുഷ് എന്നാണ് നമ്മൾ ഹിന്ദിയില് റെയിൻബോയ്ക്ക് പറയുന്നത്. അപ്പൊ ഈസെ ഈക് ഇന്ദ്രധനുഷ്. അപ്പൊ ഇന്ന് എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? ആ, നമ്മള് ഇന്ന് hindi അക്ഷരമാല പഠിക്കാൻ തുടങ്ങിയില്ലേ? സ്വരാക്ഷറില് ടോട്ടൽ 11 ലെറ്റേഴ്സ് ആണുള്ളത്, 11 ലെറ്റേഴ്സ് ആണുള്ളത്. അതിൽ നമ്മൾ ഏതൊക്കെ പഠിച്ചു? ആ, ആ, ഇ, ഈ വരെ പഠിച്ചു. അപ്പൊ ഇത് മൊത്തം, അപ്പൊ ആ, ആ, ഇ, ഈ വരെ എഴുതാനുള്ള ട്രിക്സ് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളുടെ 2 ലൈൻ ബുക്കിൽ എഴുതി പ്രാക്ടീസ് ചെയ്യാ കേട്ടോ. Hindi ടഫാണോ? നമ്മുടെ CC പ്ലസിൽ ഹിന്ദിക്കായി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. അതായത് നമ്മുടെ കുട്ടികളുടെ പ്രശ്നം എന്താണ്? Hindi ഭാഷ എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? സ്വന്തമായിട്ട് എഴുതാൻ പറ്റാത്തതാണോ? അതോ വ്യാകരണത്തിലുള്ള ഗ്രാമറിലുള്ള ഡൗട്ടുകളാണോ? ഇതെല്ലാം നമ്മുടെ ടീച്ചേഴ്സ് വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. അവർ കൃത്യമായിട്ട് കുട്ടികളെ മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. കൂടാതെ കൂടുതൽ പരിശീലിക്കുവാനായിട്ട് നമുക്ക് വർക്കൗട്ട്സും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ സ്വരാക്ഷറിൽ 4 ലെറ്റേഴ്സ് ആണ് ഇന്ന് പഠിച്ചത്. ബാക്കി ലെറ്റേഴ്സുമായിട്ട് മിസ് അടുത്ത ക്ലാസ്സിൽ വരാം.